അതെ, ഇത് കൂടിയും കൂടിയിട്ട് ഇത് എട്ടാമത്തെ ഏട്ടാ,
ആ കണക്ക് പറയണോ നീ?
എട്ടാമത്തെയാ കുട്ടൻ.
ആ
ഇവിടെ ഒരു ഭയങ്കര രസമാണല്ലേ ഇങ്ങനെ വന്നിരിക്കാൻ ഒരു ഓർമ്മയില്.
ചോദിക്കണ്ട മോനെ, ഈ വൈകുന്നേരം ഇവിടെ വന്നിരുന്ന് ആൾക്കാരെയൊക്കെ കണ്ട് ഇങ്ങനെ കപ്പലണ്ടി കഴിക്കുമ്പോണ്ടല്ല അന്തസ്.
അതെ, സംഭവം ശരിയാ.
അല്ലടാ, മിനിഞ്ഞാന്ന് നീ ഒരു ഇന്റർവ്യൂവിന് പോയെന്ന് ഞാൻ അറിഞ്ഞു കേട്ടാ. സംഭവം ശരിയാണ് നീ പറഞ്ഞില്ല, പക്ഷെ അത് കിട്ടുക കിട്ടില്ലെന്ന് എനിക്ക് പറയണം.
ആ അതെ, ഞാനൊരു കാര്യം പറയാം. അവർക്ക് ഭയങ്കര ഡിമാൻഡ്, അവർക്ക് പഠിപ്പ് വേണമെന്ന്,
എന്ത്? അല്ല, എന്തോരം പഠിപ്പ് വേണമെന്ന് പറഞ്ഞേ?
ഒരു 10ാം ക്ലാസ് വേണമെന്നാ പറയണേ.
ആ ബെസ്റ്റ്. എടാ നീ അതിനിങ്ങനെ ഡെസ്പാവേണ്ട കാര്യമൊന്നുമില്ല. പഠിപ്പൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, പണിയെടുക്കാനുള്ള മനസ്സ് അതാണ് വേണ്ടത്.
അതാണ് നമുക്കില്ലാത്ത.
ആ
കഴിഞ്ഞു.
എന്നാ ദാ തൃശ്ശൂർ മൊത്തം ഇലക്ഷനായില്ലോ.
എല്ലായിടത്തും ഇലക്ഷൻ പരിപാടിയാ, ഫുൾ ഇലക്ഷനാ.
ആ
അതായത് ഇപ്പൊ എൻ്റെ അവിടെ നമ്മുടെ എന്നാ പറയാ, കുറെ ചേട്ടന്മാര് നമുക്കറിയാം, ചേട്ടന്മാര് ചേച്ചിമാരൊക്കെ നിൽക്കണേ.
ആ
ആ പിന്നെ നമ്മുടെ ഒപ്പം പഠിച്ചില്ലേ, അത് നമ്മുടെ അനുമോള്.
ആര്? അനുമോളാ?
ആ അവള് നിൽക്കണ്ട്.
ഓടാ, അനുമോള് നിക്കണ്ടോ?
ആണേ.
ആ അതെ, അനുമോള് നിക്കണ്ടെങ്കിൽ ഞാൻ വോട്ട് ചെയ്തിരിക്കും, ഉറപ്പ്.
എവിടെ പോയിട്ട്
എവിടെ പോയിട്ടായാലും ശരി, ലോകത്തിന്റെ എവിടെ പോയിട്ടായാലും അനുമോൾക്ക് എന്റെ വോട്ട് ഉറപ്പാ.
നിനക്കിതിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ലല്ലേ?
ഇതിന് വലിയ കാര്യം പോവാ കുത്തുക അത്ര തന്നെ.
നമ്മളുടെ വാർഡ് എന്നാ അറിയോ? വാർഡ്
വാർഡ് എന്ന് പറഞ്ഞ ഈ ഹോസ്പിറ്റലിന്റെ,
അവിടെ ഏതാ വാർഡ് എന്നറിയാം?
എടാ അതൊക്കെ എന്തിനാ അറിയണേ?
ബ്ലോക്ക് അറിയോ?
ബ്ലോക്ക് എന്ന് പറഞ്ഞ ഈ നമ്മുടെ ഈ ട്രാഫിക് അതല്ലേ
തൃശ്ശൂരത്തെ ബ്ലോക്ക്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ, പറയാം.
പറയടാ. ആ
ഇത് കളി തമാശ. എലക്ഷൻ നിൽക്കാന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
എന്തിട്ട് എളുപ്പമില്ലാത്ത കാര്യം നീ പറ.
അതായത് ഇതിന് പഠിപ്പ് വേണം, നല്ല പഠിപ്പ് വേണം.
ആ ആ പിന്നെ
പിന്നെ എന്നിട്ട് പ്രസംഗിക്കണം.
പ്രസംഗിക്കണം. പിന്നെയോ
പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ആ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ശുഷ്കാന്തി വേണം.
ശുഷ്കാന്തിയല്ല, അതൊക്കെ ഉണ്ടാക്കാടാ.
ഉണ്ടാക്കിയാൽ മതി.
ആ ഉണ്ടാക്കും.
ആ
ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യല്ല. എലക്ഷൻ നിൽക്കാൻ ഇപ്പൊ നീ പറഞ്ഞ അനുസരിച്ചിട്ട് 3 കാര്യങ്ങൾ. ഒന്ന് പഠിപ്പ്, 2 പ്രസംഗം, 3 സഹായം ചെയ്യണം മനസ്സ്.
അതെ, സഹായം.
ഇത്രല്ലേ വേണ്ടോ? പഠിപ്പെടുക്ക്. എടാ, 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് എനിക്കറിയാണ്ട് വന്നപ്പോ കോപ്പടിക്കാൻ സഹായിച്ച ആരടാ?
ഞാനാ ഞാൻ
അപ്പൊ ആരെ പഠിപ്പിച്ചേ? ആ രണ്ടാമത്തെ കാര്യം പ്രസംഗം. 1ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ കൊച്ചു ഗ്രാമത്തിനെ കുറിച്ചിട്ട് പറയാൻ പറഞ്ഞപ്പോ എഴുന്നേറ്റ് രണ്ടു വാക്ക് പറഞ്ഞ ആരടാ?
ആരാ?
നീയല്ലേ? അപ്പൊ പ്രസംഗമൊക്കെ എന്ത്?
ഞാനാ?
ഇനി അവസാനത്തെ പരിപാടി സഹായിക്കാനുള്ള മനസ്സ്.
ആ ആ
നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, പണ്ട് നമ്മള് കാറ്റീസം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ ഞായറാഴ്ച എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റിയെന്ന് തോന്നിയ ഞാൻ വിളിക്കണത് ശക്തിമാൻ എന്നൊരു വിളി വിളിക്കുമ്പോ ആരാ വന്നിരുന്നേ?
ആര്?
നീയേ. അപ്പൊ ആരടാ സഹായിക്കാനുള്ള മനസ്സുള്ളത്?
ഞാനാ.
നിനക്ക്.
അതെ അതെ അതെ.
അപ്പൊ എന്തുകൊണ്ടും എലക്ഷൻ നിൽക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി നീയാണ്.
ശരിക്കും
മനസ്സിലായ? ആന്ന്. അതെ, ഐസ്ക്രീം ആണോ കപ്പലണ്ടി ആണോ?
അതല്ലേ?
ഐസ്ക്രീം ആണോ കപ്പലണ്ടി ആണോ?
എടാ ഐസ്ക്രീം, രണ്ട് ഐസ്ക്രീം ആണ്.
ഐസ്ക്രീം. സ്ഥാനാർത്ഥിട്ടാ.
കള്ള്. ഡാ വാനില വാങ്ങിച്ചാ മതി, വാനില ഒരു അഞ്ചെണ്ണം വാങ്ങിച്ചോ.
ചേട്ടനെ എവിടെ കണ്ടുപരിചയമുണ്ടല്ലോ.
എന്നെയോ?
ചേട്ടൻ എലക്ഷൻ നിൽക്കണ്ട,
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഞാൻ കണ്ട പോലെ തോന്നി. എന്തായാലും സന്തോഷം. നല്ല ഒരു സ്ഥാനാർത്ഥിയുടെ ലുക്ക് ഉണ്ട്.
അതെ, Thank you.
ശരി എന്നാ. ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.